രാഷ്ട്രീയപരമായി ശ്രീ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കരുത് എന്ന് കരുതുന്ന ഒരാളാണ്. എന്തുകൊണ്ടെന്നാൽ അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ദൃഢതയ്ക്ക് ആക്കം കൂട്ടുമെന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം നാളെ രാജിവെച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ ശോഭ കോൺഗ്രസിനും യു ഡി എഫിനും വർദ്ധിപ്പിക്കുന്നുള്ള ഇടയുണ്ടാകും. അത് വരുത്താതിരിക്കുക, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാതിരിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭികാമ്യം തന്നെയാണ് ഞാൻ കാണുന്നത്.
സത്യമാണോ ഈ പറയുന്നത്?
അതായത് അഡ്വക്കേറ്റ് ഹസ്കർ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ രാജിവെച്ചാൽ അതിന്റെ നേട്ടം ഉണ്ടാവുക യു ഡി എഫിനായിരിക്കും, കോൺഗ്രസിനായിരിക്കും.
രണ്ട്, ഇതിന്റെ പ്രശ്നം എപ്പോഴും സാമാന്യവൽക്കരിക്കുന്നത് മുകേഷുമായി കണക്ട്
ഇടതുപക്ഷം വീണ്ടും പ്രതിരോധത്തിലേക്ക് പോകും. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്ന സാഹചര്യം, നിരനിരയായി ആളുകളുടെ പേരുകളുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് രാജിയില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനിടയുണ്ട്.
നിശ്ചയമായി അത്തരം ഒരു സാഹചര്യത്തെ പ്രതിരോധത്തിലേക്ക് ഇടതുപക്ഷത്തിന് പോകേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കം ആവശ്യപ്പെട്ടത് തെറ്റായ ഒരു തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു. അത് കോൺഗ്രസിന്റെ മാത്രം ആഭ്യന്തര കാര്യമെന്ന് അവർക്ക് വിട്ടുകൊടുക്കുകയും അവരെ ഒരു അത്തരത്തിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു രാഷ്ട്രീയ തന്ത്രത്തിൽ ഏറ്റവും അഭികാമ്യമെന്ന് കരുതുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട ആവശ്യകതയില്ല.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
മുകേഷിന്റെ കാര്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാണുന്നതാണ്. ഒരിക്കൽ കൂടി കാണാം.
ധാർമ്മികത പ്രശ്നം അനുസരിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ ധാർമ്മികത പ്രശ്നം അനുസരിച്ച് എം എൽ എ സ്ഥാനം തിരിച്ചു കിട്ടുമല്ലോ? കിട്ടുമോ? ഏഹ് അത് കിട്ടുമോ? അത് കിട്ടുമോ? അതെങ്കിലും ഞാൻ ഉറപ്പാണ്. ധാർമ്മികത അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം. ധാർമ്മികത കോടതിയുടെ വിധി വരുമ്പോൾ ധാർമ്മികതയെല്ലാം പറഞ്ഞതല്ല സ്ഥിതി എന്ന് വന്നാൽ അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന എം എൽ എ സ്ഥാനം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്ന എം വി ഗോവിന്ദന്റെയും പി രാജീവിന്റെയും ഡിവൈഎഫ്ഐയുടെ യുവജന സംഘടനാ നേതാക്കളുടെയും ഒക്കെ അന്നത്തെ നിലപാട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമോ കിട്ടുമോ എന്ന് എം വി ഗോവിന്ദൻ ചോദിക്കുന്ന മാതിരി, അപ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ പിന്നീട് എം എൽ എ സ്ഥാനം തിരികെ കിട്ടുമോ എന്നോ ഒറ്റ ന്യായം കൊണ്ട് രാഹുലിന്റെ രാജി ആവശ്യപ്പെടാനുള്ള നിങ്ങളുടെ യോഗ്യത അവിടെ റദ്ദാവുകയാണ്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?